ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിൻ്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കുറച്ചധികം ബോംബെ ബാംഗിൾസ് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, എല്ലാ വീട്ടിലും ഐറ്റംസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് കുറച്ച് വീതിയായിട്ട് നല്ല ഘടകവള തടവള എന്നൊക്കെ പറഞ്ഞ ഐറ്റംസാണ് കാണിക്കുന്നത്. ദാ ഈ ബാംഗിൾസൊക്കെ വെയിറ്റ് വരുന്നത് പത്ത് ഗ്രാം കേട്ടോ. ഒന്നേക്കാൽ പവനില്ലേ കിരണേട്ടാ, എന്തൊരു വീതി നോക്ക്. പത്ത് ഗ്രാമും നാനൂറ്റി തൊണ്ണൂറ് മില്ലിയൊക്കെ വെയിറ്റ് ഉള്ളു കേട്ടോ. ഒന്നേകാൽ പവൻ്റെ വളയാണ് കാണുന്നത് കേട്ടോ. ഐറ്റംസ് ഇഷ്ടമായ എന്താ സ്ക്രീൻഷോട്ട് എടുത്തൊക്കെ മറക്കണ്ട കേട്ടോ. അത് പിന്നെ ഇത് രണ്ട് പവന്, ആ ഇതൊക്കെ രണ്ട് പവനാണ് കേട്ടോ. ഇതല്ല വെയിറ്റ് ഉണ്ട് അല്ലേ. ഇത് രണ്ട് പവനാണ്, ഇത് ഒന്നേകാലുണ്ട്. രണ്ടും ഒരേ വീതി അല്ലേ. ഏ ഒന്നേകാലിൻ്റെ വളയും രണ്ട് പവനും ഒരേ വീതി തന്നെ. ഇതൊക്കെ എത്ര? ഇത് ഇത് രണ്ടര പവനല്ലേ. ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലേ. ഇത് രണ്ടരാണ്. പിന്നെ ഇതാ ഈ സെൻറ്ററിൽ കാണുന്ന വള രണ്ട് പവന്. ഇതൊക്കെ നല്ല വെയിറ്റുള്ള വള കേട്ടോ. ഇതൊക്കെ രണ്ട് പവന്. ഇത് ഈ കാണുന്ന വള രണ്ട് പവനാണ്. ഇതൊക്കെ അത്യാവശ്യം വെയിറ്റുള്ള വളയാണ് ഇതൊക്കെ. ഇനിയിപ്പോൾ ഇത് നോക്കാം നമുക്ക്. ഇത് നോക്കുകയാണെങ്കിൽ ഇത് രണ്ട് പവൻ. ഇത് നല്ല വീതി ഉണ്ട് അല്ലേ രണ്ട് പവനിൽ. ഇത് രണ്ട് പവനാട്ടോ. ഈ വള രണ്ട് പവനാണ്. ഈ സെൻറ്ററിൽ കാണുന്ന വളയുടെ വെയിറ്റ് എത്രയാണ്? ഇത് രണ്ട് പവനാട്ടോ. ഇത് രണ്ടാണ്. ഇത് ഒന്നര പവൻ. ഇത് നല്ല അടിപൊളി വളയല്ലേ. ഒന്നര പവനിലൊക്കെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോഡൽ വളയാണ് സംഭവം. അപ്പോൾ എടുക്കട്ടെ, അടുത്ത് കാണിച്ചു തരാം. വേഗം വേഗം നോക്കാം നമുക്ക്. ഇനിയിപ്പോൾ ഇതോ, ഇതെത്രയാ? ഇത് രണ്ടേകാല്. സംഭവം അടിപൊളിയല്ലേ, രണ്ടേകാല്. ഇതോ ഇതും രണ്ടേകാലിൻ്റെ വള കേട്ടോ. നല്ല മോഡലാണ്, ബോംബെ വളയിലൊക്കെ വരുന്ന അടിപൊളി മോഡലാണ്. ഇത് രണ്ടര പവൻ. ഈ വീതിയുള്ള വള രണ്ടര പവനാണ്. അടുത്ത ഇതാ ഈ വളമൊക്കെ നോക്കിക്കേ, ഇതൊക്കെ നോക്കി. അയ്യോ, ഇത് രണ്ടേകാൽ പവൻ കേട്ടോ. ഇതൊക്കെ രണ്ടേകാല്, ഇത് രണ്ടര കേട്ടോ. ഇത് രണ്ടര പവനാണ്. ഞാൻ പറയുന്ന വെയിറ്റൊക്കെ നോട്ട് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് രണ്ടരാണ്. നിങ്ങൾക്ക് ഒന്നര പവൻ്റെ കാണിച്ചു തരാം. ഇതാ ഈ കാണുന്നൊക്കെ നോക്കി, ഒന്നര പവനാണ്. ഇതാ ഈ കാണുന്നൊക്കെ ഒന്നര, ഇതാ ഈ കാണുന്നത് ഒന്നര പവനാണ്. ഇത് എത്ര വരുന്നത്? ഇത് രണ്ട് പവൻ്റെ വള കേട്ടോ. ചില ബാംഗിൾസൊക്കെ നല്ല വെയിറ്റുള്ള വളയുണ്ട്, ചിലതൊക്കെ നല്ല ലൈറ്റ് വെയിറ്റ് മോഡലുണ്ട് കേട്ടോ. പിന്നെ എല്ലാത്തിനും കാര്യം എന്താ വെച്ചാൽ ഇതൊക്കെ ബോംബെ ബാംഗിൾസാണ്. പണിക്കൂലി ഏറ്റവും കുറവായിട്ട്, അതായത് കേരള വർക്ക് കഴിഞ്ഞാൽ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന മോഡൽസാണ് കേട്ടോ. ഈ വീതിയുള്ള വളമൊക്കെ നോക്കി നിങ്ങൾ രണ്ടര പവന് ആകെ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇത് സിംഗപ്പൂരോ മലേഷ്യയോ ജപ്പാനീസോ ഒന്നുമല്ല, ഇത് ബോംബെ വളയാണ്. കേരള വർക്ക് കഴിഞ്ഞാൽ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന മോഡലാട്ടോ. കണ്ടോ, ഇതൊക്കെ രണ്ട് പവനാണ് ഈ മോഡൽ. ഇതൊക്കെ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇതൊക്കെ ബോ സിംഗപ്പൂരാണ് മലേഷ്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പറയും ഇതൊക്കെ ബോംബെ ബാംഗിൾസ് എന്ന് ആശയൊക്കെ പറഞ്ഞെന്ന് പറയണം കേട്ടോ, പ്രത്യേകമായിട്ട് അല്ലേ കിരണേട്ടാ, അങ്ങനെയല്ലേ? ഇതാ ഇത് ഒന്നര പവൻ്റെ വള. ഇതൊക്കെ നല്ല വള കേട്ടോ, ഒന്നര പവൻ. ഇതാ ഇത് ഒന്നര പവന്. ഈ കാണുന്ന വളയുടെ വെയിറ്റ് എത്ര കാണൂലല്ലോ. ഇത് ഒന്നേ മുക്കാൽ, ഇത് രണ്ട് പവൻ കേട്ടോ. അത് വെയിറ്റ് ഉണ്ട്. ഇതൊക്കെ ഒന്നര പവനിൽ അടിപൊളി ബാംഗിൾ കേട്ടോ. കിടിലൻ ബാംഗിൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒന്നര പവനിൽ അടിപൊളിയാണ്.
പിന്നെ ഞാൻ പറഞ്ഞത് മറക്കണ്ട, ഇതൊക്കെ ബോംബെ വർക്ക് വളയാണ്. എല്ലാത്തിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജ്. കേരള കഴിഞ്ഞ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന വളയാണ്. ഒന്നേ മുക്കാൽ പവനാട്ടോ. ഒന്നേ മുക്കാൽ, ഒന്നേ മുക്കാൽ, ഒന്നേ മുക്കാൽ. അത്യാവശ്യം നല്ല വീതിയുള്ള വളയാണ് അല്ലേ, ഭംഗിയുള്ള. ഇതൊക്കെ ഒന്നേ മുക്കാൽ പവൻ്റെ ബോംബെ ബാംഗിൾസ്. കേരള വർക്ക് കഴിഞ്ഞാൽ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന മോഡൽസാണ്. നല്ല ഇതിപ്പോൾ വൈറ്റ് ഗോൾഡോ റോഡിയൊക്കെ ഉണ്ട് വെച്ചിട്ട് പണിക്കൂലി കാര്യങ്ങളൊന്നും കൂടുതൽ വരില്ല കേട്ടോ. നോർമൽ മേക്കിംഗ് ചാർജേ വരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഷോപ്പിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ പണിക്കൂലി. നിങ്ങൾ ഏത് ഷോപ്പിൽ പോയി കമ്പയർ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് അവിടെ ഒന്നും കിട്ടാത്ത രീതിയിലുള്ള ഹോൾസെയിൽ പണിക്കൂലിയൊക്കെ നമ്മൾ സാധനം തരും കേട്ടോ. ലൈറ്റ് വെയ്റ്റിനൊക്കെ ഒരുപാട് കളക്ഷൻസൊക്കെ നമ്മുടെ എല്ലാ ഷോപ്പിലുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രാഞ്ചൊക്കെ വരുന്നത് കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസൊക്കെ അവൈലബിൾ ആയിരിക്കും. പിന്നെ ഓരോ മോഡൽസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാവും. ഇപ്പം ഞാൻ ഐറ്റം കാണിച്ചുകൊണ്ടിരിക്കുന്ന കംപ്ലീറ്റ് കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു കാണുന്നവരിക്കും ബൈ ബൈ.